ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന പടിയും ഏറ്റവും ഉയർന്ന പടിയും. ഒരു മുഅ്മിൻ ഏറ്റവും താഴെ പടിയിൽ ഉണ്ടാകേണ്ടത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അവൻ ചെയ്യുന്ന സർവ്വ കർമ്മങ്ങളും സർവ്വ പ്രവർത്തനങ്ങളും എന്തും കണക്റ്റഡാണ് ബിന്നിയ്യത്ത്, ഖൽബിൽ എന്തിനവൻ ചെയ്തു, എന്താണ് അവൻ്റെ ലക്ഷ്യം. സുബ്ഹി ജമാഅത്തിന് നമ്മളെല്ലാവരും ഇവിടെ വന്നു, എന്തിന്, എന്താണ് ആ നിസ്കാരം കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്? ഒരു സഹോദരനോട് നമ്മൾ ചിരിച്ചു, അല്ലെങ്കിൽ സ്വതക്ക കൊടുത്തു, അല്ലെങ്കിൽ ഖുർആൻ ഓതി, എന്ത് കർമ്മങ്ങൾ ഒരു മുഅ്മിൻ ചെയ്യുകയാണെങ്കിലും എന്തുകൊണ്ട് ചെയ്തു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാടും വീടും കുടുംബവും സ്വത്തും സമ്പാദ്യവും എല്ലാം ഉപേക്ഷിച്ച് ഹിജ്റ പോയവരോടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിങ്ങൾ ചെയ്തത് ലോക ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത ഏറ്റവും വലിയൊരു വിഷയമാണ് നിങ്ങൾ ചെയ്തത്.
ലോക
നാടും കുടുംബവും വീടും സ്വത്തുമെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വന്നിരിക്കുക. നിങ്ങളെ നീയത്ത് നല്ലതാണോ? നിങ്ങൾക്ക് കൂലി കിട്ടും. നീയത്ത് നല്ലതല്ലേ? നിങ്ങൾക്ക് പ്രതിഫലമില്ല അതിന്. ചെയ്ത ത്യാഗം വലുതാണെങ്കിലും നീയത്തില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഫലമില്ല എന്ന് പറഞ്ഞ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുഅ്മിനിന്റെ ജീവിതത്തിൽ എല്ലാ വിഷയത്തിലും കണക്റ്റഡാണ്. എന്തുകൊണ്ട് ചെയ്തു, നീയത്ത് വച്ചിട്ട് വേണം നാം ചെയ്യാൻ. ഇന്നമല്ല അമാലു ബിന്നിയ്യാത്ത്, എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് നീയത്ത് കൊണ്ട് മാത്രം. നിസ്കാരം എന്നുള്ള ഏത് വലിയ കർമ്മമാണ്, നീയത്തില്ലെങ്കിൽ നിസ്കാരമില്ല എന്നതുപോലെയാണ് സർവ്വ അമലുകളും. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും താഴ്ന്ന പടി. ഉറക്കമുണർന്നത് മുതൽ ഉറക്കിലേക്ക് അവൻ എത്തുന്നത് വരെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും നീയത്ത് വേണം, ഖൽബിലൊരു ഉദ്ദേശം വേണം, അതിൻ്റെ ലക്ഷ്യം നമ്മുടെ കയ്യിലുണ്ടാവണം. അള്ളാഹുവിൻ്റെ പൊരുത്താണ്, അള്ളാഹുവിനെ കാണലാണ്, അള്ള ഏൽപ്പിച്ച ബാധ്യത വീട്ടലാണ്, അള്ള ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യലാണ്. ഇങ്ങനെയുള്ള നല്ല നീയത്തുകളാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഖൽബിലുണ്ടാവേണ്ടത്. ശരി, ആ നീയത്തിലൂടെ ഇവൻ പടിപടിയായി ഉയർന്ന് എത്തിപ്പെടേണ്ട മഖാം ഏതാണെന്നറിയോ? ഉഅ്ബുദുല്ലാഹ് ഫഇന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. ഹദീസിലുള്ളതാണ്, സ്വഹീഹായ ഹദീസാണ്, ബുഖാരിയിലുള്ളതാണ്. ഉഅ്ബുദുല്ലാഹ്, അള്ളാഹ്ക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. എങ്ങനെ ഇബാദത്ത് ചെയ്യണം? കഅന്നക തറാഹ്, നീ അള്ളാഹിനെ ഇങ്ങനെ കണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ നോക്കി അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന പോലെ. അള്ളാഹ്ക്കാണല്ലോ ചെയ്യുന്നത്, ആ അള്ളാഹ് നമ്മുടെ മുന്നിലുണ്ട്.
കഅന്നക തറാഹ്, നീ അള്ളാഹിനെ കാണുന്നുണ്ട്. നമ്മൾ വാപ്പാൻ്റെ മുന്നിൽ, മാഷന്മാരെ മുന്നിൽ, ഉസ്താദുമാരുടെ മുന്നിൽ, കാരണവന്മാരുടെ മുന്നിൽ, മുതലാളിമാരുടെ മുന്നിൽ നമ്മളെങ്ങനെയാണോ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ ഭൗതിക ആവശ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇത് മാനികമായ ഉഖ്റവിയായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉടമയായ റബ്ബിൻ്റെ മുന്നിൽ നമ്മളെത്തി, ജബ്ബാറായ ഖാലിഖായ റഹ്മാനായ റഹീമായ റബ്ബിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ എത്തി ഇബാദത്ത് ചെയ്യുമ്പോൾ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ആ അവസ്ഥയിലേക്ക് മാറുക എന്നുള്ളതാണ്. കഅന്നക തറാഹ്, നീ അള്ളാഹിനെ എങ്ങനെ കാണുന്നുണ്ട്, അള്ളാഹ് നമ്മളെ നേരെ മുന്നിലുണ്ട്, ആ നിലക്കുള്ള ഒരു ഇബാദത്താണ്. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇനി നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെയുള്ള ഇബാദത്ത്, ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഉയർന്ന പടി. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ചെയ്യുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ഇടപെടുന്നതും നമ്മുടെ നോക്കുകളും വാക്കുകളും എല്ലാം റബ്ബിൻ്റെ പൊരുത്തത്തിലായി, വേറൊരു ലക്ഷ്യവും അതിലെ കലരാതെ ഇഖ്ലാസുള്ള അമലാവും. അതിനാണ് ഇഖ്ലാസ് എന്ന് പറയുക. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കലരാത്ത അള്ളാഹിൻ്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിച്ചിട്ടുള്ള അമല്, അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന പടി. അള്ളാഹു ആ സ്ഥാനത്തേക്ക് നമ്മൾ എത്തിച്ചു തരുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മൾ പഠിക്കുന്ന ഇൽമുകളും എല്ലാം ഉന്നതമായ ഈ പദവിയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങളായി സബബായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.